വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ബിജെപി സഖ്യ സർക്കാരാണ് ഇപ്പോൾ പുതുച്ചേരിയിലുള്ളത്. ഈ സമയത്താണ് പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി ഇന്നലെ കെ കൈലാസനാഥൻ നിയമിതനാകുന്നത്. അതിനുശേഷം വലിയ രീതിയിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്, ആരാണ് ഈ കൈലാസനാഥൻ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശയങ്ങൾ പലതും പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നതിലൂടെ വിശ്വസ്തനായി മാറിയ കെ കെ. അങ്ങനെ കെ കെ എന്ന് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ അറിയപ്പെടുന്ന കെ കൈലാസനാഥൻ എന്ന മലയാളി ഐഎഎസ് ഉദ്യോഗസ്ഥന്റെ കാര്യശേഷി ശ്രദ്ധിക്കപ്പെടുകയാണ്. മോദി പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപേ തന്നെ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്ന ഒരാൾ, മോദിയോടൊപ്പവും മറ്റുള്ളവരോടൊപ്പവും ഗുജറാത്ത് സർക്കാരിന്റെ ഭാഗമായും ഏറെ നാൾ പ്രവർത്തിച്ച ശേഷമാണ് കൈലാസനാഥനെ പുതുച്ചേരിയിലെ ലഫ്റ്റനന്റ് ഗവർണറായി ഇന്നലെ നിയമിച്ചിരിക്കുന്നത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ മാസമാണ് കൈലാസനാഥൻ വിരമിച്ചത്. കോഴിക്കോട് ജില്ലയിലെ വടകര വില്യാപ്പള്ളി പരേതനായ കുനിയിൽ ഗോവിന്ദന്റെ മകനാണ് കൈലാസനാഥൻ എന്ന മോദിയുടെ വിശ്വസ്തൻ. 1979 ബാച്ച് ഐഎഎസ് ഉദ്യോഗസ്ഥനായ അദ്ദേഹം സർവീസിൽ നിന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി വിരമിച്ച ശേഷവും ഗുജറാത്തിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി തുടർന്നു എന്ന് പറയുമ്പോൾ തന്നെ ഗുജറാത്തിന്റെ അധിപനായ നരേന്ദ്രമോദിക്ക് ഇദ്ദേഹത്തിൽ എത്രത്തോളം വിശ്വാസമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പല നിർണായക കാര്യങ്ങളിലും നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായ ഉപദേഷ്ടാവായി പ്രവർത്തിച്ചു കെ കെ. ഗുജറാത്തിൽ 30 വർഷത്തെ സേവന കാലത്തിനിടയിൽ പല പ്രധാന പദവികളും കൈലാസനാഥൻ വഹിച്ചു. Ahmedabad Municipal Commissioner, Gujarat Financial Limited Managing Director, Gujarat Maritime Board Chief Executive Officer തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ടെങ്കിലും നരേന്ദ്രമോദിയുടെ ഓഫീസിലെത്തിയതോടെയാണ് കരുത്തനായി മാറിയത്. മാരിടൈം ബോർഡിന്റെ തലപ്പത്തിരിക്കുമ്പോഴാണ് ഗുജറാത്തിലെ തുറമുഖങ്ങൾ സ്വകാര്യവൽക്കരിച്ച നിർണായക തീരുമാനം കൈക്കൊണ്ടത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ ഡൽഹിയിലേക്ക് പോകാതെ ഗുജറാത്തിൽ തുടർന്നുകൊണ്ട് മോദിയുടെ തീരുമാനങ്ങൾ ആ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടേയിരുന്നു. 2006 ജൂലൈ മുതൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിർണായക സ്ഥാനമുണ്ടായിരുന്നു കൈലാസനാഥന്. 2013 മുതൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി വിരമിച്ചപ്പോൾ മോദിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. സേവന കാലാവധി നീട്ടി നൽകി കെ കെയെ ഓഫീസിൽ തന്നെ നിലനിർത്തി നരേന്ദ്രമോദി. ആനന്ദിബെൻ, വിജയ് രൂപാണി തുടങ്ങിയ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാരുടെ മന്ത്രിസഭകൾ വന്നപ്പോഴും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ മുഖ്യമന്ത്രിമാരുടെ ഓഫീസിൽ നിർണായക ശക്തിയായി കൈലാസനാഥൻ മാറി. രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയായ കൈലാസനാഥനാണ് കോൺഗ്രസിൽ നിന്ന് പല മുതിർന്ന നേതാക്കളെ പോലും ബിജെപിയിലെത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചതെന്നും പറയപ്പെടുന്നു. അങ്ങനെയുള്ളൊരു വടകരക്കാരനെയാണ് പ്രശ്നങ്ങൾ പൊട്ടിത്തെറിയിലേക്ക് കടക്കുന്ന പുതുച്ചേരിയിൽ ബിജെപിയുടെ കേന്ദ്ര പ്രതിനിധിയായി ഇപ്പോൾ എത്തുന്നത്. ഭരണം അട്ടിമറിക്കാൻ സാധ്യതയുള്ള പുതുച്ചേരിയിൽ കാര്യങ്ങൾ ബിജെപിയുടെ അജണ്ട പ്രകാരം നടപ്പിലാക്കുക എന്ന ദൗത്യവുമായിട്ടാണ് ഈ വടകരക്കാരൻ പുതിയ പദവി ഏറ്റെടുത്തിരിക്കുന്നത്. ഡിഎംകെയും കോൺഗ്രസും ശക്തമായ പ്രതിപക്ഷമായി നിൽക്കുന്ന പുതുച്ചേരിയിൽ കൈലാസനാഥന്റെ നീക്കം വളരെ ശ്രദ്ധയോടെയാണ് ഇന്ത്യ മുന്നണിയും വീക്ഷിക്കുന്നത്.